ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ ഇരുന്ന് വെളുത്തുള്ളി പൊളിക്കുക കേട്ടോ. രാവിലെ കുറച്ച് വെളുത്തുള്ളി ഉണ്ടായിരുന്നു, ഞാനെടുത്ത് അച്ചാച്ചൻ്റെ കയ്യിലങ്ങ് കൊടുത്തു. അച്ചാച്ചാ വെളുത്തുള്ളി ഒന്ന് പൊളിക്കാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അച്ചാച്ചൻ അത് പൊളിക്കാനിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടോ? വേണ്ടേ, എന്നാ എള്ളുണ്ട, പിന്നെ പിന്നെന്തോ പിന്നെ ദിൽക്കുഷും പിന്നെ കപ്പലണ്ടി, അച്ചാച്ചന് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പിന്നെ ബിസ്ക്കറ്റ്, ഇതെല്ലാം ചേച്ചി, എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്. ഇത് പക്ഷേ ഞാനുണ്ടാക്കിയ ഉണ്ണിയപ്പം കേട്ടോ. അപ്പം അജു ചേച്ചിക്ക് എടുത്തു കൊടുത്ത, ആദ്യം അവൻ പാക്ക് ചെയ്തപ്പോഴേ ചേച്ചിക്ക് ഉണ്ണിയപ്പം എടുത്തു കൊടുത്തു. അപ്പോൾ ഇതാണ്ടേ അജു താണ്ടേ എനിക്ക് എന്ത് ചേക്കളെ എന്തെടുക്കുവാ? ഹായ് ഹായ്. ആ ആ പിന്നെ ചേച്ചി വന്നിട്ടുണ്ട്, ചേച്ചി ഇവിടെ ഉണ്ട്. പക്ഷേ ചേച്ചിക്ക് പിന്നെ അങ്ങനെ വീഡിയോയ്ക്കകത്ത് വരുന്നതോ ഒന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവളെ നമ്മൾ കാണിക്കുന്നില്ല. ചേച്ചി വന്നപ്പോൾ അച്ചാച്ചന് പിന്നെ കുറച്ച് ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ബീഫ് ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് നല്ല സൂപ്പർ ബീഫാണ്. ഒരു ഇച്ചിരി നെയ്യൊക്കെ ഉള്ളത് എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതിനകത്ത് നെയ്യൊന്നുമില്ല. അച്ചാച്ചന് ഫ്രൈ ആക്കി കൊടുക്കുക. അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ് ബീഫ് ഫ്രൈ. പണ്ട് മുതലേ മോരും ബീഫ് ഫ്രൈയും കൂടെ അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് നല്ലതായിട്ട് ഫ്രൈ ആക്കി കൊടുക്കും മോനെ എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് തന്നതാണ്. അപ്പം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാൽ ചേച്ചി ഇങ്ങോട്ട് വരുമെന്നോ ഇത് കൊണ്ടുവരുമെന്നോ ഒന്നും അറിയത്തില്ല. ചേച്ചി വന്നപ്പോൾ ഉണ്ട് കണ്ട് അച്ചാച്ചനിരുന്ന് വെളുത്തുള്ളി പൊളിക്കുന്നു. മോനെ ഞാൻ വരും, ഇറച്ചി മേടിച്ചുകൊണ്ട് വരുമെന്ന് എങ്ങനെ നീ അറിഞ്ഞെന്നാ എനിക്ക് എന്നോട് എൻ്റെ ചേച്ചി ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ദീപേന്ന ചേച്ചിയുടെ പേര്, ദീപേച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞു പിന്നെ അതല്ല അക്കച്ചി, പിന്നെ അച്ചാച്ചൻ ഇതുപോലെ ഇടയ്ക്കിരുന്ന് ഇങ്ങനെ പൊളിക്കുന്നതാണല്ലോ ഉള്ളി എന്ന് പറഞ്ഞു. അജുവിനിന്ന് ക്ലാസ് പിന്നെ പതിനൊന്ന് മണി വരെ ഉള്ളായിരുന്നു, അവിടെ സമരമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്ന് അജുമോൻ അതുകൊണ്ട് പോയില്ല. നേരത്തെ അറിഞ്ഞായിരുന്നു, പിന്നെ ഇവിടുന്ന് അത്രയും ദൂരം പോകണ്ടായോ, അതുകൊണ്ട് ഇന്ന് പോയില്ല. അജു ടീച്ചറിനെ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പം അങ്ങനെ അപ്പം നമുക്ക് ബീഫ് ഒക്കെ ഒന്ന് ഉണ്ടാക്കണം. അതാണ് ഇന്നത്തെ സന്തോഷമുള്ള ഒരു വിശേഷം, ചേച്ചി വന്നെന്നുള്ളത് കേട്ടോ. ചേച്ചി ചേച്ചിയും അജുമോനും കൂടെ അങ്ങേ മുറിയിൽ നിന്ന് ഭയങ്കര കാര്യം പറച്ചില്ല, അവന് ഭയങ്കര സന്തോഷമാണ്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മുഖം ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു ഓടുക ഓടുക
കട്ടാക്കി സമയം നോക്ക്.
പോവാ പോവാ. ഇന്ന് ഇന്നലെ പോ പോയില്ല കേട്ടോ, ഇന്നലെ പോയില്ലേ. പിന്നെ പതിനൊന്ന് മണിക്ക് അവർക്ക് സമരമായിരുന്നു, അതുകൊണ്ട് ഇന്നലെ പോന്നില്ലെന്ന് വെച്ചു. ഇത്രയും ദൂരേന്ന് ചെല്ലണ്ടെന്നുകൊണ്ട് പോവാ.
അജുമോൻ ചപ്പാത്തിയായിരുന്നു കഴിച്ചത് കേട്ടോ. ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു. അപ്പം ഇന്നലെ ചേച്ചി വന്നപ്പം ബീഫ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. എൻ്റെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പം അപ്പം അവൾ ബീഫ് ബീഫ് കുറച്ച് മേടിച്ച് കൊണ്ടുവന്നു. അപ്പം അത് കറി വെച്ച് പിന്നെ അജുമോനിപ്പം ഞാൻ ഇച്ചിരി കൊടുത്തു. പിന്നെ ഇന്നലെ കറി വെച്ച് കേട്ടോ. അപ്പം ബീഫും പിന്നെ ചപ്പാത്തിയാണ് കൊടുത്തത്. മൂന്ന് ചപ്പാത്തി കൊടുത്തു. ഒരു അര ചപ്പാത്തി പോലും തിന്നില്ല. ഇവിടെ ഇരിപ്പുണ്ട്, ആ രണ്ടര ചപ്പാത്തി ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെയൊക്കെയാണ് സ്കൂളിൽ പോകുമ്പം തിന്നുന്നത്. വലിയ പാടാ. ഇനിയിപ്പം എല്ലാം ഇതായിട്ട് വരണം. അങ്ങനെ അങ്ങനെ കുഞ്ഞ് സ്കൂളിൽ പോയിട്ടുണ്ട്. അജുമോനുള്ളത് ഉണ്ടാക്കി കൊടുത്തിട്ട് കുഞ്ഞിനെ അങ്ങ് പറഞ്ഞു വിട്ടു. ഇനിയിപ്പം അച്ചാച്ചനെ വിളിച്ചിട്ടുണ്ട്. അപ്പം അച്ചാച്ചൻ ഇപ്പം എണീറ്റ് വരും. അപ്പം അച്ചാച്ചനുള്ളതും കൂടെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അച്ചാച്ചന് ഗുളികയും കഴിച്ചിട്ട് അതങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു സമാധാനമായി. ഇന്ന് നമ്മുടെ വീട്ടിൽ നെയ്ച്ചോറും ബീഫ് റോസ്റ്റുമാണ് ഉള്ളത്. ആഹാ ഹാ, കണ്ടോ, കഴിക്കുന്നു അച്ചാച്ചൻ. ഞാനതിലൊരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഒരു ശകലം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റും കൂടെ കാണും.
ഇതോ ഇതാണോ?
അച്ചാച്ചനോട് നമ്മുടെ അജിക്കുട്ടൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അജിമോനെ ക്ലാസ്? എന്താ ചോദിച്ചാലും അങ്ങനെ കാണിക്കത്തുള്ളൂ. ഇന്ന് നമുക്ക് നെയ്ച്ചോറും ബീഫ് റോസ്റ്റുമായി ഉള്ളതിന്ന്. അപ്പോൾ ഇന്ന് വേണ്ട അജിമോൻ ഇരുന്ന് കഴിക്കുക. അതിനകത്ത് ഞാൻ ഇച്ചിരി ചിക്കൻ്റെ സ്റ്റോക്കും പിന്നെ ആണെങ്കിൽ ഒരു ഒരു പിന്നെ ഇതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ടുണ്ടാക്കിയേക്കുക. അതിനൊരു പ്രത്യേക രുചിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട് അജു?
നല്ല
എന്നിട്ട് നല്ലതാണെങ്കിൽ ആ മുഖത്തതിൻ്റെ ഒരു തെളിച്ചം പോലും ഇല്ലല്ലോ. എന്തേ ഇങ്ങോട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കി പറ, മുഖത്തോട്ട് നോക്കി പറ.
നല്ല നല്ല
എന്തേ എന്തേ മുഖം കാണിക്ക്.
നല്ലതാന്ന്.
നല്ലതാന്ന് നല്ലതാന്ന്. ഇത്ര പത്ത് പ്രാവശ്യത്തെ മഴ കഴിഞ്ഞു. മഴ പെയ്യുമ്പം പത്ത് പ്രാവശ്യത്തെ ഒറ്റ പ്രാവശ്യത്തെ പറക്കിക്കൊണ്ട് ഓടണം, തിരിച്ചു കയറണം. അതെനിക്ക് ഭയങ്കര പാടാ.
ഓണാക്കും ഓണാക്കും.
എൻ്റെ കാല് മൊത്തം നീരാ. ഞാൻ കാണിക്കുക ഒരു മിനിറ്റ്. പാദത്തിൻ്റെ അവിടെ ഒട്ട് നീര് ഒരുപാടില്ല, ഒരു കാലിനേ ഉള്ളൂ. ഇടത്ത് കാലിനാ കൂടുതൽ. ഈ കാല് മൊത്തം നീര് കയറിയിട്ട്, ഈ കാലല്ല രണ്ട് കാല് നീര് കയറിയിട്ട് ഇങ്ങനെ അങ്ങിരിക്കുവ കണ്ടോ.
കാണാം ഇല്ലയോ? ഇങ്ങനെ കുഴിഞ്ഞ് കുഴിഞ്ഞ് എനിക്കാന്ന് എൻ്റെ കാലും കയ്യും എല്ലാം നിറച്ച് നീരാണെന്ന് പറയാൻ ഞാൻ ആരോടാ പറയുന്നത്? വർഷങ്ങൾ കൊണ്ടിങ്ങനെ നീരും കയറിയിരിക്കുന്നതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അജു എൻ്റെ കാലെ ചൊറിയുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഭയങ്കര അസ്വസ്ഥതയാണ്. മറ്റ് പണികളൊന്നും ചെയ്യാൻ തോന്നത്തില്ല. ആൾക്കാരൊക്കെ ചോദിക്കും, എന്തുവാ നിനക്ക്, നീ എന്താ പ- പണി ചെയ്യാത്തത്, പതുക്കെ എന്തുവാ ജോലി ചെയ്യുന്നത്, അങ്ങനെയൊക്കെ അറിയാത്ത മനുഷ്യർ ചോദിക്കുന്നവരുണ്ട്. വേദനയെടുത്ത് ജീവൻ പോകുന്ന മോനെ, ഇനി ആ കാലേ കാലും കൂടെ ചൊറിഞ്ഞ് പൊട്ടിക്കാമെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഏ, പിന്നെ കാലും കൂടി ഇല്ലാതെ നടക്കേണ്ടി വരും അമ്മച്ചിയുടെ കൂട്ട്. അതിൻ്റെ ആവശ്യം അതിനാന്നോ നീ കാല് പിടിച്ച് നിൻ്റെ കയ്യെല്ലാം നഖമെല്ലാം കൂടെ ചേർത്തിട്ട് മാന്തി പറിക്കുന്നത് കണ്ടോ? ഒരു കാര്യമില്ലാതെ മാന്തി പറിച്ച് വെച്ചേക്കുന്നത് കണ്ടോ? അജുവിൻ്റെ പരിപാടിയാണ് കണ്ടോ? മാന്തി അവർ കൈ നിറച്ച് നഖം വെച്ചേക്കുവ.
എവിടെ ഒന്ന് ഒരു.
ഞാൻ എൻ്റെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുക കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിന്ന് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുക. ഇന്ന് മൊത്തത്തിലങ്ങ് നീരാ, മേലെല്ലാം ഭയങ്കര നീരാ. അപ്പം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. കാണുണ്ടായോ? കണ്ടോ, ഉണ്ണിയപ്പം ഉണ്ടാക്കുവാന്നേ. ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവാന്നേ. ഞാൻ കുറച്ച് താമസിച്ച ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. അജുമോൻ്റെ കൂടെ ഇച്ചിരി നേരം അജുമോൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്ന് കഴിച്ചു. അജുമോൻ്റെ കൂടെ കാര്യം പറഞ്ഞിരുന്നു. അജുമോൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് ഇച്ചിരി നേരം കിടന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ആ, പിന്നെ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുക. അപ്പം അജുമോൻ അങ്ങോട്ടങ്ങ് പോയി. കുറച്ച് കഴിയുമ്പം വരാമെന്നും പറഞ്ഞാണ് പോയേക്കുന്നത്. അപ്പം കുറച്ച് കഴിയുമ്പം വരുമായിരിക്കും ഉണ്ണിയപ്പം കൊണ്ട് കൊടുക്കാൻ പോകാനായിട്ട്.